നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് സാധാരണ ഒരു ദിവസമല്ല. കാരണം സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഏറ്റവും ഉത്തമമായ ഒരു ദിവസം തന്നെയാണ്. ഇന്നേ ദിവസം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് സർവ ഐശ്വര്യങ്ങൾക്ക് തന്നെ കാരണമായി തീരുകയും ചെയ്യും. ഇന്നേ ദിവസം നിങ്ങൾ തീർച്ചയായും പ്രവർത്തിക്കേണ്ടതായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ച അത്തം നക്ഷത്രവും കറുത്തപക്ഷ പഞ്ചമിയും ഒത്തുചേരുന്ന അപൂർവമായ ഒരു ദിവസം തന്നെയാണ്. ന്യൂമറോളജി പ്രകാരം നോക്കുമ്പോൾ ആറാം നമ്പർ ശുക്രനെ പ്രതിനിധീകരിക്കുന്നതുമാണ്. ശുക്രനുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ലൗകിക സുഖങ്ങളുടെയും ആഡംബരത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാരകനാണ് സാക്ഷാൽ ശുക്രൻ. അതിനാൽ തന്നെ ഈ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും ഇരട്ടി ഫലമാണ് ജീവിതത്തിൽ നൽകുക. ഈ ദിവസം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ നാം ചില കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഇന്നേ ദിവസം ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഇന്നേ ദിവസം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിക്കും ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ദിവസം തന്നെയാകുന്നു. ശുക്രപ്രീതിക്കും സമ്പൽ സമൃദ്ധിക്കും ഏറ്റവും ഉത്തമമാണ് ദേവിയെ ഉപാസിക്കുക എന്നത്. ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം ലഭിക്കുവാൻ ദേവീപ്രീതി അനിവാര്യമാണ് എന്നതാണ് വാസ്തവം. അതിനാൽ ശുക്രനെ പ്രീതിപ്പെടുത്തുവാൻ ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്നേ ദിവസം ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ദർശനം നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. കൂടാതെ ഇന്നേ ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നെയ്വിളക്ക് കൂടി നിങ്ങൾ തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കണം. കൂടാതെ ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കാവുന്ന വഴിപാടുകളിലൊന്ന് കടുംപായസ വഴിപാടാണ്. കൂടാതെ പൂമാല ദേവിക്ക് സമർപ്പിക്കുകയാണ് എങ്കിൽ ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. ധനപരമായ ഉയർച്ച നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എത്രമേൽ ഉയർച്ചയിലാണ് നിങ്ങൾ എങ്കിലും അതിന് ഇരട്ടി ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കും. എത്ര ദരിദ്രരാണ് എങ്കിലും അത്രമേൽ ദാരിദ്ര്യമകന്ന് ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരും.
കടുംപായസവും പൂമാലയും ദേവിക്ക് ഇന്നേ ദിവസം സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വീട്ടിൽ സന്ധ്യാസമയത്ത് ലക്ഷ്മി ദീപം ഇന്നേ ദിവസം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് മഹാലക്ഷ്മി പ്രീതി വർദ്ധിക്കുന്നതിന് ഉത്തമമാണ്. ഏവർക്കും ജപിക്കുവാൻ സാധിക്കുന്ന ഒരു സ്തോത്രമാണ് കനകധാര സ്തോത്രം. ഈ സ്തോത്രം ഇന്നേ ദിവസം ജപിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലമാണ് വന്നു ചേരുക. ഇത് നിത്യവും നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളിലേക്ക് ധനം പല വഴികളിലൂടെയും ഒഴുകിയെത്തും. അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും കനകധാര സ്തോത്രം ഇന്ന് മുതൽ ജപിച്ചു തുടങ്ങുന്നതും ഉത്തമമാണ്. അല്പം ദീർഘമായ ഒരു സ്തോത്രമാണ്. ഇനി അഥവാ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ദിവസമെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ശ്രമിക്കുക. മഹാലക്ഷ്മി അഷ്ടകവും ജപിക്കുന്നത് ധന നേട്ടങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ നെഗറ്റീവായ എനർജി നിങ്ങളുടെ വീടുകളിൽ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, നെഗറ്റീവായ ഒരു ഊർജമാണ് ആ വീടുകളിൽ കൂടുതലായി ഉള്ളത് എങ്കിൽ അത് ഒഴിവാക്കുവാനും പോസിറ്റീവായ എനർജി ലഭിക്കുവാനും ഉപ്പ് ദീപം നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അപ്രകാരം ചെയ്യുന്നതും ഉത്തമമാകുന്നു. അതൊരു ചിരാതിൽ നിങ്ങൾക്ക് ചെയ്യാം. കടബാധ്യതകൾക്കും കാര്യതടസ്സങ്ങൾക്കും പഞ്ചമി വ്രതം ഏറ്റവും ഉത്തമമാണ്. കാരണം ഇന്ന് കറുത്ത പക്ഷ പഞ്ചമി കൂടിയായതിനാൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് കറുത്ത പക്ഷ വ്രതം, അതായത് പഞ്ചമി വ്രതം അനുഷ്ഠിക്കുന്നത് ശുഭകരമാണ്. കടബാധ്യതകൾ കൊണ്ട് വലയുന്നവരും മനസമാധാനം ഇല്ലാത്തവരും കാര്യതടസ്സം നേരിടുന്നവരുമാണ് എങ്കിൽ പ്രഭാതത്തിലോ അല്ലെങ്കിൽ സന്ധ്യാവേളയിലോ തേങ്ങാദീപം തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. അത് നിങ്ങൾക്ക് ഉയർച്ചയാണ് നിങ്ങൾക്ക് നൽകുക. കൂടാതെ വരാഹി ക്ഷേത്രത്തിൽ തേനഭിഷേകം നടത്തിയാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും വരാഹി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തേനഭിഷേകം നടത്തുന്നതിലൂടെ ബുദ്ധി ഉണർവും മികച്ച ആരോഗ്യവും നിങ്ങൾക്ക് ഫലമായി സിദ്ധിക്കുകയും ചെയ്യും.
ഇന്നേ ദിവസം തീർച്ചയായും സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനുമുള്ള ഒരു സുവർണാവസരം തന്നെയാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അതിനാൽ തന്നെ തീർച്ചയായും ഈ കാര്യങ്ങൾ പ്രവർത്തിക്കണം. ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ടതായ ചില മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളിൽ ആദ്യത്തേത് മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ഇന്നേ ദിവസം നൂറ്റെട്ടൊരു ജപിക്കാം. ഇന്നേ ദിവസം നൂറ്റെട്ടൊരു ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് രാത്രിയിലാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കുന്നത് എങ്കിൽ പോലും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതുമാണ്. സ്വസ്ഥതയോടെ ഒരിടത്തിരുന്ന് ഈ മന്ത്രം ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും ശരീരശുദ്ധിയോ മനഃശുദ്ധിയോ ഇല്ലാതെ ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. പറഞ്ഞു വരുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രത്തെക്കുറിച്ചാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നാണ്. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നാകുന്നു. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നാണ്. ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്നാണ്. ഈ മന്ത്രം തീർച്ചയായും ഇന്നേ ദിവസം നിങ്ങൾ നൂറ്റെട്ടൊരു തന്നെ ജപിക്കുവാൻ ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ജപിക്കാം. ഇന്നേ ദിവസം ജപിക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രങ്ങളിൽ ഒന്നാണ് മഹാലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രം. കൂടാതെ കനകധാരാ സ്തോത്രവും ജപിക്കണം. അത് അല്പം ദീർഘമായ ഒരു സ്തോത്രമാണ്. സാധിക്കുമെങ്കിൽ ജപിക്കുകയാണ് എങ്കിൽ ധനപരമായ പെട്ടെന്നുള്ള ഒരു ഉയർച്ചയാണ് വന്നു ചേരുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാഹി ദേവിയെയും ആരാധിക്കാം. ഇന്നേ ദിവസം അമ്മയെ ആരാധിക്കുമ്പോൾ പ്രത്യേകിച്ചും മധുരക്കിഴങ്ങ് ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അല്ലെങ്കിൽ മാതളം ദേവിക്ക്, മാതള നാരങ്ങ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം ദേവിക്ക് ഈ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അതോടൊപ്പം ദേവിയുടെ മന്ത്രങ്ങൾ, ഓം വജ്രഘോഷം എന്ന ദേവിയുടെ അതിവിശേഷപ്പെട്ടതായ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. സർവ ഐശ്വര്യം തന്നെയാണ് നിങ്ങളിലേക്ക് ഇന്നേ ദിവസം ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഫലമായി വന്നു ചേരുക. മുൻപ് പരാമർശിച്ച കാര്യം നിങ്ങൾക്ക് രാത്രി സമയത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലസിദ്ധി കൈവരിക്കുവാൻ സഹായകരവുമാണ്. കൂടാതെ ഇന്നേ ദിവസം പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുമ്പോൾ ആ വിളക്കിൽ ഒരു ഏലക്കയിട്ട് തെളിയിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കും. ഈ കാര്യങ്ങൾ ഏവരും പ്രത്യേകം ഇന്നേ ദിവസം ശ്രദ്ധിക്കുക.